Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
കാളികാവിലെ നരഭോജി കടുവ വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ കുടുങ്ങി. കരുവാരക്കുണ്ട് സുൽത്താന എസ്റ്റേറ്റിൽ സ്ഥാപിച്ച കൂട്ടിലാണ് കടുവ കുടുങ്ങിയത്. രണ്ടു മാസമായി വനം വകുപ്പ് കടുവയ്ക്കായി തിരച്ചിൽ നടത്തി വരികയായിരുന്നു. കാട്ടിൽ കടുവ കുടുങ്ങിയതായ വിവരം നാട്ടുകാരാണ് വനം വകുപ്പിനെ അറിയിച്ചത്. മെയ് പതിനഞ്ചിനായിരുന്നു ടാപ്പിംഗ് തൊഴിലാളിയായ ഗഫൂർ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. കടുവയെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ സ്ഥലത്ത് വലിയ പ്രതിഷേധമായിരുന്നു ഉയർത്തിയിരുന്നത്. ഇതിനു പിന്നാലെ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ കടുവയെ പിടികൂടാനുള്ള ശ്രമം ആരംഭിക്കുകയായിരുന്നു. കൂട്ടിലായത് ഗഫൂറിനെ കൊന്ന കടുവ തന്നെയാണോ എന്ന കാര്യത്തിലും സ്ഥിരീകരണം വരാനുണ്ട്. നേരത്തെ കടുവയ്ക്കായി സ്ഥാപിച്ച കൂട്ടിൽ ഒരു പുലി കുടുങ്ങിയിരുന്നു. അതേസമയം റേഡിയോ കോളർ ഘടിപ്പിക്കാതെ കടുവയെ തുറന്നുവിടാൻ അനുവദിക്കില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇതിന്റെ പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് മാസങ്ങളായിട്ട് നമ്മൾ ഈ നാടിനെ പിന്നെ മുൾമുനയിൽ നിർത്തിയൊരു സാധനത്തിനെ കിട്ടിയില്ല. അതിന്റെ അടിയിൽ നമുക്ക് പിന്നെ കടുവക്ക് പിന്നെ കടുവക്ക് വെച്ച ഇതിൽ പുലി കുടുങ്ങി. പുലി കുടുങ്ങിയപ്പോൾ നമ്മൾ അതിനെ കൃത്യമായിട്ട് അവരോട് പറഞ്ഞപ്പെടുന്നത് പിന്നെ കാട് കാട്ടിൽ കൂടാൻ പാടില്ല. അത് പിന്നെ അമരമ്പലത്ത് കൊണ്ടുപോയി. പിന്നെ അത് എവിടെ വിട്ടു എന്ന് ഇപ്പൊ നമുക്ക് കൃത്യമായിട്ട് അറിയാം. പറയുന്നത് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ അപ്പുറത്തേക്ക് വിട്ടിക്കണ്. പക്ഷെ ഇത് നമ്മൾ കൃത്യമായിട്ട് ഈ കടുവനെ ഇനി കൊണ്ടുപോയാല് ഇവിടുന്ന് അവരെവിടെ വിടുന്ന നമുക്കൊരു ഉറപ്പില്ല. അപ്പൊ ഇത് കൃത്യമായിട്ട് എന്താണ് ചെയ്യുക എന്നില്ല കൃത്യമായിട്ട് രേഖാമൂലം തന്നാലേ വിടുള്ളൂ എന്ന് തന്നെയാണ് നമ്മൾ തീരുമാനം.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, Metro Plaza, Tirur road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.